ഒരിക്കൽ കൂടി Gracy Farm-ലേക്ക് സ്വാഗതം ചെയ്യുന്നു. അത് വീഡിയോ നമ്മളൊരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഈ തണ്ട് കണ്ടോ? അപ്പം ഈ തണ്ടിനെ നമ്മൾ ഫുള്ള് കട്ട് ചെയ്ത് കളയാൻ പോവുകയാണ്. ഇത് കട്ട് ചെയ്തില്ലെങ്കിൽ ഈ തണ്ടിലേക്ക് വരേണ്ട ആരോഗ്യമാണ് ഈ തണ്ടിലോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് മുറിച്ച് കളയണം. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. ശരിക്കും മഴ വീണുടൻ ഇത് പൂ പൊട്ടി തുടങ്ങേണ്ടതാണ്. മഴ വീണുടൻ പൂ വരേണ്ടതാണ്. അപ്പം അതുകൊണ്ട് അതിന് മുമ്പ് നമ്മളവനെ വെട്ടി റെഡിയാക്കി വിട്ടില്ലെങ്കിൽ നമുക്ക് കായുടെ അളവ് ശരിക്കും പറഞ്ഞാൽ കുറയും. അത് വരാതെ ഇരിക്കാനാണ് നല്ല വലിയ തണ്ട് മാത്രം നമ്മൾ വിട്ടേക്കണം. ബാക്കി എല്ലാ തണ്ടും നമ്മൾ ശരിക്കും അത് കട്ട് ചെയ്ത് കളയണം. വലിയ തണ്ട് കൊള്ളാൻ നമുക്കത് മനസ്സിലാകാൻ പറ്റും. ഇപ്പം തന്നെ ഒത്തിരി തണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഈ പുതിയ തണ്ട് വന്ന് ഈ പഴയ തണ്ടിൻ്റെ മേളിലോട്ട് മറിയും. ഫുള്ള് ഇങ്ങോട്ട് ചാഞ്ഞ് വരുമ്പോൾ നമ്മുടെ ഈ അടിയിലെ തണ്ടിന് സൂര്യപ്രകാശം കിട്ടില്ല. സൂര്യപ്രകാശം കിട്ടാതെ വരുമ്പോൾ നമ്മളത് പൂവിൻ്റെ അളവ് കുറയും. കണ്ടോ, ഇങ്ങനെ വരുന്നതിനെ വെട്ടിക്കളയണം. ഈ ഇവനാണ് നമുക്കിപ്പം വേണ്ടത്. അടുത്ത പ്രാവശ്യം ശരിക്കും പറഞ്ഞാൽ ഒരു മുള്ള്, ഈ ഒരു മുള്ളിന് ഒരു പഴം, ഇതാണ് ഇതിൻ്റെ കണക്ക്. അപ്പോൾ ഇത് നാല് സൈഡും നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം. ആദ്യത്തെ പ്രാവശ്യം ഇവിടെയാണ് വരുന്നെങ്കിൽ ചിലപ്പോൾ ഇവിടെയോ അവിടെയോ ഇങ്ങനെ മാറി മാറി ഇതിൻ്റെ പൂ വരും. ഇതാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഏറ്റവും ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. തണ്ടിൻ്റെ അളവ് കൂടുന്നതനുസരിച്ച് നമ്മൾ കുറച്ച് ശോഷിച്ച് വരുന്ന തണ്ട് ഈ പുറത്തൊക്കെ വരുന്നതിനെ കുറച്ച് കട്ട് ചെയ്ത് ഫ്രീ ആക്കി കൊടുക്കണം. ഫ്രീ ആക്കി കൊടുത്താലേ ശരിക്കും പറഞ്ഞാൽ നമുക്കുള്ള കാ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതിലൊരു 3-4 എണ്ണം നിപ്പുണ്ട്. നമുക്കവനെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ വളച്ച് ഒരു വിരൽ ഇങ്ങനെ ഒരു സപ്പോർട്ട് കൊടുത്ത് വളച്ചു കൊടുത്താൽ മതി. അപ്പം ഇങ്ങ് വളഞ്ഞു വന്നോളൂ. ഒന്ന് ഇപ്പം ഈ ചൂടൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയല്ലേ, നമ്മളൊന്ന് വളച്ചു വിട്ടു കൊടുത്താൽ മതി. പിന്നെ തന്നെ ഇങ്ങ് വളഞ്ഞോളും. ഈ രീതിയിൽ നമ്മളത് ചെയ്തു കൊടുത്താൽ മതി. ശരിക്കും പറഞ്ഞാൽ അടുത്ത ഇതിപ്പോൾ ജനുവരി തീരാറായി. നമുക്ക് ഈ മഴ, ആദ്യത്തെ മഴ വീഴുമ്പോഴേ നമുക്ക് ഇതിൻ്റെ പൂവിൻ്റെ ഒരു ആരംഭം വരും. ഈ ആദ്യത്തെ മഴയിൽ തന്നെ പൂ വരാൻ സാധ്യതയുണ്ട്. അപ്പം അതിനു മുമ്പാണ് ഇതിൻ്റെ ആവശ്യം. നമ്മുടെ ഇതാണ്ട് ഈ തണ്ട് നല്ല ആരോഗ്യമാണ്, നമ്മളതിനെ വെട്ടിക്കളയണ്ട, അതിനെ അങ്ങ് വിട്ടാൽ മതി. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പിടിച്ച് തിരിച്ചിട്ട് ഇങ്ങനെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് വളച്ച് കഴിഞ്ഞാൽ അവനിങ്ങ് വളഞ്ഞു വരും, ഒടിയില്ല. ഒടിയാതെ എടുക്കണം. കണ്ടോ? ഈ തണ്ടെല്ലാം നമുക്ക് വളച്ചു വിടേണ്ടതാണ് താഴോട്ട്. അതുകൊണ്ടാണ് ആ സംഭവം മുറിക്കാത്തത്. കണ്ട, ഇതെല്ലാം മുറിച്ച് കളയണം. അപ്പം ഇവിടെ കുറച്ച് തണ്ട് ഇവിടെ നിറച്ചിങ്ങനെ വരുന്നുണ്ട്. ഇതിനാദ്യമേ നമുക്ക് കട്ട് ചെയ്ത് കളയാം. വളരാൻ ഇത്തിരി വിടാത്ത രീതിയിൽ നമ്മളത് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ കുറച്ച് തണ്ട് നമ്മൾ ഇങ്ങനെ വരുന്നതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞാൽ കുറച്ച് തണ്ട് നമുക്ക് വിട്ടിരുന്നാൽ മതി. അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ അങ്ങ് മൂടിപ്പോവും. മൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിന് സൂര്യപ്രകാശം അടിക്കില്ല. സൂര്യപ്രകാശം അടിക്കാതെ വരുമ്പോൾ നമുക്കത് കാ കിട്ടത്തില്ല. നമുക്ക് നമ്മുടെ കായുടെ ഒരു അളവ് കുറയും. പക്ഷെ അത് വരാൻ പാടില്ല. അത് നമ്മൾ ഏറ്റവും പ്രധാനം ശ്രദ്ധിച്ചേ പറ്റൂ. ഇത് നമ്മൾ അങ്ങോട്ട് തിരിച്ചു കൊടുത്താൽ മതി. ഇതിങ്ങോട്ട് തിരിച്ചു വിടാം. തിരിച്ചു മറിച്ചും തിരിച്ചു മറിച്ചുമായിട്ട് വിടും. ഇവിടെ എല്ലാം ഓൾറെഡി ഇപ്പം നിറച്ച് തണ്ടാ കേട്ടോ, നിറച്ചായിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നമ്മൾ ഇവനെ ഒന്ന് റെഡിയാക്കിയത് ഈ വരുന്നത് കണ്ടോ, ഈ വരുന്നതിനെ ഇപ്പോഴേ കട്ട് ചെയ്ത് കളയണം. അപ്പം അങ്ങനെ കളഞ്ഞാൽ ഇതൊക്കെ ഓൾറെഡി ഇതാണ്ടോ, ഞാൻ ഇടയ്ക്കൊന്ന് വെള്ളം അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം പൂവിൻ്റെ ആദ്യ മഴ വരുമ്പോഴേ ഇതിനകത്ത് പൂ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പം ഇങ്ങനെ ഇത് കണ്ടോ, ഇതുവരെ നല്ല ആരോഗ്യമുള്ള തണ്ട. അപ്പം നമ്മൾ ഈ സൂക്ഷിച്ച് വരുന്നിടത്ത് വെച്ച് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പം അത് അവിടെ നിന്ന് നല്ല ആരോഗ്യമായിട്ട് വരും. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുമ്പം നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം എന്ന് പറഞ്ഞ് ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ്.